എനിക്കൊരു ആത്മവിശ്വാസമുണ്ട്, വ്യത്യാസമുണ്ട്. കാരണം നല്ല പിന്നെ പരിചരണമാണ്, ഒരു നല്ലതുപോലെ നമ്മളെ പരിചരിക്കും.
നമുക്ക് മെന്റലി ഫിസിക്കലി എല്ലാവരും സ്പെഷ്യൽ കെയറിങ് ഇവർ തരും. അതിൽ നമുക്ക് ഒത്തിരി ക്യൂർ ആവും നമ്മൾ. അതാണ് മെയിനെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പം എനിക്ക് വളരെ മാറ്റങ്ങളുണ്ട്. വളരെ മാറ്റം, ചെറിയ മാറ്റമൊന്നുമല്ല, നല്ല പ്രോഗ്രസ് ഉണ്ട്.
ഹലോ, നമസ്കാരം. ഇന്നിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ഭരണിക്കാവ് Divine Spine Care Bone Alignment Physiotherapy സെൻറ്ററിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഫേസ്ബുക്കിലൊരു പേജിൽ കണ്ടതാണ്, നമുക്ക് നടുവേദന, കഴുത്ത് വേദന, പെടലി വേദനയൊക്കെ ഉള്ളവർക്ക് കിടത്ത് ചികിത്സയില്ലാതെ എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നൊരു ഇങ്ങനെ ഒരു ക്ലിനിക്ക് ഉണ്ടെന്ന് അറിഞ്ഞപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി വന്നതാണ്. നമുക്ക് ഡോക്ടറെയും പരിചയപ്പെടാം, ഇവിടുത്തെ കാഴ്ചകളും കാണാം. അപ്പോൾ ഡോക്ടർ അകത്താണ്, പേഷ്യൻസൊക്കെ ഉണ്ട്. അപ്പോൾ ബിസിയാണോന്ന് അറിയില്ല, എങ്കിലും നമുക്ക് ഡോക്ടറെ കാണാം. ഡോക്ടർ ഷെഹന ബാനു. ബാ, ഡോക്ടർ ഉണ്ടോ? അത് അകത്തല്ലേ? അപ്പം നമുക്ക് കയറാമോ? ചോദിച്ചു.
Hello ma'am.
അപ്പം ഡോക്ടർ ട്രീറ്റ്മെൻറ്റിലാണ് നടക്കുന്നത്. അപ്പോൾ ഡോക്ടറെ ചികിത്സയിലാണല്ലേ? ഇപ്പം എന്തിനുള്ള ചികിത്സ ചെയ്യുന്നത്?
ഇത് നെക്കിൻ്റെ അലൈൻമെന്റ് ആണ്.
ഇതിപ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് നേരമായോ?
ആ, കുറച്ച് നേരമായി.
ഡോക്ടർ, ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും പ്രായം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ മുട്ട് ഭയങ്കര പ്രശ്നമാണ്, രണ്ട് മുട്ടും വേദന, അങ്ങനെയുള്ളവർക്ക് വന്നാലും പെട്ടെന്ന് ചികിത്സയുണ്ടോ?
ട്രീറ്റ്മെന്റ് ഉണ്ട്.
ഉണ്ട്. ഈ
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഞാൻ പറയാം, നമുക്ക് അകത്തോട്ട്. മുട്ടുവേദന എന്ന് പറയുമ്പോൾ നമുക്ക് പല കാറ്റഗറിയിലുള്ള മുട്ടുവേദനയുണ്ട്. ചിലപ്പോൾ തേയ്മാനം കൊണ്ടുണ്ടാകുന്ന വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ മസിലിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ചെറിയ പെയിനുകളുണ്ടാവാം, ലിഗമെൻറ്റിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന പെയിനുകളുണ്ടാവാം. അപ്പോൾ ഇത് കാരണം എന്താണെന്ന് അറിഞ്ഞിട്ട് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതവരുടെ ആ അവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ അതിനകത്ത് bone alignment therapy, physiotherapy, acupuncture, ഇതിലേത് മെത്തേഡാണ് അവർക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് കമ്പൈൻ ചെയ്യും. ഇപ്പോൾ നമ്മളിപ്പോൾ പുറത്തൊരു ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനേക്കാളും നമ്മൾ കുറേ മെത്തേഡ്സ് കമ്പൈൻ ചെയ്തുള്ള ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് ഒരു പകുതി സമയം കൊണ്ട് റിക്കവറി ഉണ്ടാവും. പക്ഷേ ഇപ്പം മെനിസ്കൽ ടെയർ എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട് മുട്ടിന്. അപ്പോൾ അതൊക്കെ ഒരു പരിധി കഴിഞ്ഞ് ടെയർ ആയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏത് കേസും ഇനിഷ്യൽ സ്റ്റേജിൽ വരുവാണെങ്കിൽ റിക്കവറി എളുപ്പമായിരിക്കും. പിന്നെ അത് അവരുടെ സിവിയറിറ്റി അനുസരിച്ച് ചിലപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഡ്യൂറേഷൻ കുറച്ച് കൂടും. നടുവേദനയ്ക്ക് നമ്മൾ ബോൺ അലൈൻമെൻറ്റ് തെറാപ്പിയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അത് ഈ പറഞ്ഞ പോലെ നടുവേദന ഡിസ്ക് ബൾജ് കാരണം ഉണ്ടാവാം, മസിൽ സ്പാസം കാരണം ഉണ്ടാവാം, പിന്നെ അലൈൻമെൻറ്റിൻ്റെ വ്യത്യാസങ്ങൾ കാരണം ഉണ്ടാവാം. അതായത് നട്ടെല്ലിൻ്റെ ഷേപ്പിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കാരണം അത് അഡ്ജസ്റ്റ് ചെയ്ത് പേഷ്യൻറ്റിനെ നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്തിട്ട് കൂടുതൽ കൂടുതൽ ഡീഫോമിറ്റീസ് ഉണ്ടാവും. അപ്പോൾ അത് പെയിൻ കൂടും. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ റീസൺ നല്ലതുപോലെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും കൊടുക്കുന്നത്. പിന്നെ ഡിസ്ക് ബൾജ് ആയാലും എല്ലാ ഡിസ്ക് ബൾജിനും ഒരേ രീതി ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റില്ല. Disc bulge, lateral disc bulge, anterior disc bulge, posterior central disc bulge, ഇങ്ങനെ പല രീതിയിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരേ രീതിയിൽ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഏതാണോ മനസ്സിലാക്കി അവർക്ക് അത് ചില പേഷ്യൻസിന് നമ്മൾ മെഡിക്കൽ റിപ്പോർട്ട് ചോദിക്കും നിർബന്ധമായിട്ട്. എല്ലാവർക്കും നോക്കുന്നില്ലെങ്കിലും ചിലരുടെ നമ്മൾ നിർബന്ധമായിട്ട് നോക്കും. അപ്പോൾ അതനുസരിച്ച് അവരുടെ ഡിസ്ക് ബൾജ് ഏത് ടൈപ്പാണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കും. അതും ഡ്യൂറേഷൻ പേഷ്യൻറ്റിന് സിവിയർ ആയിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. നമ്മൾ സാധാരണ ചെയ്യുന്നത് മിനിമം 3 ട്രീറ്റ്മെൻറ്റാണ്, ഒരാഴ്ചയിൽ ഒരു ട്രീറ്റ്മെൻറ്റ് വെച്ചിട്ട്. അപ്പോൾ ഒരു 2 hours അല്ലെങ്കിൽ 3 hours എടുക്കും ഒരു പേഷ്യൻറ്റിന്. അപ്പോൾ അത് തെറാപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ അങ്ങ് വിടും, ഇവിടെ സ്റ്റേ ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് അത് നെക്സ്റ്റ് വീക്കാണ് വീണ്ടും അവർക്ക് അടുത്ത അപ്പോയിൻമെൻ്റ് ഉള്ളത്. അപ്പോൾ അങ്ങനെ മിനിമം 3 ട്രീറ്റ്മെൻറ്റ്, പിന്നെ ചിലർക്ക് 4 വേണ്ടി വരും, ചിലർക്ക് 5 വേണ്ടി വരും. മാക്സിമം 5 കൊണ്ട് നിർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അക്യുപങ്ചർ പോലുള്ള മെത്തേഡ്സ് നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ സിസ്റ്റൊക്കെ ഉള്ള ആൾക്കാർ, സിസ്റ്റ് പിന്നെ സർജറി ചെയ്ത് റിമൂവ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ട്രീറ്റ്മെൻറ്റിന് വരും, അവർക്ക് ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രോസ്റ്റേറ്റിൻ്റെ പ്രോബ്ലം ഉള്ളവർ, പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻ്റ് ഒക്കെ ഉള്ളവർ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റും കൂടെ ഉള്ളതുകൊണ്ട് പനി തൊട്ട് ഏത് രോഗം വരെയും നമ്മൾ ട്രീറ്റ് ചെയ്യും വരുന്ന പേഷ്യൻസിന്. പക്ഷേ മെയിൻ ഈ ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ എന്ന് പറയുന്നത് സ്പൈൻ കെയർ ആണ്. വേറെ ആര് വന്നാലും നമ്മൾ അവരെ എടുക്കും.
സമയക്രമമൊക്കെ എങ്ങനെയാണ് ഡോക്ടറെ?
സമയം നമ്മൾ തിങ്കൾ തൊട്ട് വെള്ളി വരെയാണ് ക്ലിനിക് ഉള്ളത്. ശനി ഞായർ അവധിയാണ്. രാവിലെ 9 മണി തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ബുക്കിംഗ് ആയതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന സമയത്താണ് ഓരോ പേഷ്യൻറ്റിന്, ഒത്തിരി ആൾക്കാരെ വിളിച്ചിരുത്തിയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഓരോ പേഷ്യൻറ്റിന് ഓരോ ടൈം കൊടുത്ത് ആ കൃത്യ ആ സമയത്ത് ആ പേഷ്യൻ്റ് എത്തിയിരിക്കണം. കാരണം ഒരാൾ കയറി കഴിഞ്ഞാൽ 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ആ പേഷ്യൻറ്റിന് പുറത്തിറങ്ങാൻ പറ്റൂ. അപ്പോൾ അതനുസരിച്ച് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതെ പരമാവധി ബുക്കിംഗ് കൊടുത്താണ് നമ്മൾ ചെയ്യുന്നത്.
നടുവേദന, പെടലി വേദന, മുട്ടുവേദനയ്ക്കൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് ലഭിക്കുന്ന ഒരു ക്ലിനിക്ക് ഉണ്ടെന്ന്. അപ്പോൾ എന്നാൽ പിന്നെ അറിഞ്ഞപ്പോൾ ഒന്ന് വന്ന് നോക്കാമെന്ന് കരുതി. കാരണം കുടുംബത്തിൽ പ്രായം ചെന്ന ഒരുപാട് പേർക്ക് മുട്ടുവേദന, നടുവേദന എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചികിത്സിച്ച് ഒരുപാട് കാശും കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അതും കിടത്തി ചികിത്സയില്ലാതെ പെട്ടെന്ന് അസുഖം മാറ്റാൻ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവിടെ ഒന്ന് വന്ന് നോക്കാമെന്ന് കരുതി.
ശരിക്കും ഞാൻ കുവൈറ്റിലാണ്, ഞാനും ഹസ്ബൻഡും കുവൈറ്റിലാണ്. എനിക്കിങ്ങനെ ബാക്ക് പെയിൻ വന്ന് ഓർത്തോ ഡോക്ടറിനെ കാണാനായിട്ടുള്ള ഒരു ഇതിലാണ് ഞാൻ വരാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിങ്ങനെ, ലേ ഒരു വീഡിയോ ഞാൻ കാണിക്കാം, ആ വീഡിയോ കണ്ടിട്ട് ലേക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ അവിടെ തന്നെ പോകാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഒത്തിരി ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ ഞാനിവിടെ വന്ന് ഞാൻ അതിന് മുന്നേ തന്നെ ഞാൻ ഡോക്ടറുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്ത്, അപ്പം ഡോക്ടറിൻ്റെ ആ വേ ഓഫ് ബിഹേവിങ് ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പം അതനുസരിച്ച് ഞാൻ ട്രീറ്റ്മെൻറ്റിന് വന്ന് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ചെറിയ റിലീഫ് വന്നു. ഇച്ചിരി പെയിൻഫുൾ ആയിരുന്നു, പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഡേ ബൈ ഡേ എന്ന് പറയുമല്ലോ, അതുപോലെ എനിക്ക് ഒത്തിരി വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. ഇപ്പം എൻ്റെ ഫോർത്ത് ട്രീറ്റ്മെൻ്റ് ആണിത്. എനിക്ക് ഭയങ്കര മാറ്റമുണ്ട്. കാരണം സിസ്റ്റേഴ്സൊക്കെ ചെയ്യുമ്പം തന്നെ പറയാറുണ്ട് ആദ്യത്തേതിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്.
ഒരുപാട് മാറ്റം.
മറ്റേത് അങ്ങനെയല്ലായിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ വന്നപ്പം ഒത്തിരി ഇച്ചിരി കരയൊക്കെ ചെയ്തായിരുന്നു, കാരണം വേദന വന്നു. അതിൽ നിന്നൊക്കെ ഒത്തിരി എനിക്ക് തോന്നുന്നു ഒരു 90% വ്യത്യാസമുണ്ട് എനിക്ക്
നോർമലി നമുക്കുള്ള വേദനയേക്കാൾ ഇത് ചെയ്യുമ്പോൾ കുറച്ച് മാറ്റം വരുന്നുണ്ടല്ലോ.
ചെയ്യുമ്പോൾ ഉള്ളത്. കാരണം എനിക്ക് ഞാൻ 2022 ഞാനൊരു ആയുർവേദിക് സെന്ററിൽ ചെന്നപ്പം ഡോക്ടർ ഇങ്ങനെ MRI ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു ഡിസ്ക് പ്രൊലാപ്സും നെർവ് കംപ്രഷനും ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എനിക്ക് മാറ്റങ്ങളൊന്നും വന്നില്ല. അപ്പം കുവൈറ്റിലെ ഡോക്ടർ പറഞ്ഞ് വീണ്ടും ഒരു MRI എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ വന്നപ്പം ഡോക്ടർ പറഞ്ഞു MRIയുടെ ഒന്നും ആവശ്യമില്ല, ഡോക്ടർ തന്നെ അത് കൺസൾട്ട് ചെയ്ത് എൻ്റെ കറക്റ്റ് പോയിന്റ് നോക്കി ചെയ്ത്. പക്ഷെ എനിക്ക് ഒത്തിരി മാറ്റമുണ്ട്.
അതെ, നാലാമത്തെ
കാരണം ഇന്ന് നാലാമത്തെ ട്രീറ്റ്മെൻറ്റിൽ എനിക്ക് ഭയങ്കര വ്യത്യാസമുണ്ട്. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് സിസ്റ്റേഴ്സും പിന്നെ ഒരു മെയിൻ എൻ്റെ സൗമ്യ സിസ്റ്റർ, ഇവരുടെ എല്ലാം കൂടെ ഒരു നമ്മുടെ ഒരു ഒരു നമുക്ക് മെൻ്റലി ഫിസിക്കലി എല്ലാം ഒരു സ്പെഷ്യൽ കെയറിങ് ഇവർ തരും. അതിൽ നമുക്ക് ഒത്തിരി ക്യൂറാവും നമ്മൾ. അതാണ് മെയിനെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു കാര്യം കൂടെ എനിക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല.
എൻ്റെ പേര് ശോഭനയെന്ന്. ഞാൻ കൊല്ലം ജില്ല അഞ്ചലിനാണ് വരുന്നത്.
ശോഭന ചേച്ചി അഞ്ചിൽ നിന്നല്ലേ വരുന്നേ?
അതെ,
എങ്ങനെയാണ് ഡോക്ടറെ കുറിച്ച് അറിഞ്ഞേ?
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് നടുവിനാണ് പ്രശ്നം.
ഫ്രണ്ട് പറഞ്ഞിട്ട്. അപ്പൊ ചേച്ചിക്ക് എന്താ നടുവിനാണോ പ്രശ്നം? ഇപ്പൊ ആദ്യമായിട്ട് വന്നതാണോ ഇവിടെ?
ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട്?
നല്ലതാണ്, നല്ല അഭിപ്രായം. എന്താ പറയുക, ആത്മവിശ്വാസം തീർച്ചയായിട്ടും.
ഒരു ആത്മവിശ്വാസം തോന്നുന്നുണ്ടല്ലേ? നല്ല സന്തോഷമുണ്ട് കേട്ടോ ഇവിടെ വരുന്ന പേഷ്യൻസ് ഡോക്ടറുടെ ഇവിടുത്തുള്ളവരുടെ.
ഞാൻ ആകെ ഡൗൺ ആയിട്ടാണ് വന്നേ, ഇത് ശരിയാവത്തില്ല, നമുക്കൊരു ആത്മവിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ ആ ട്രീറ്റ്മെൻറ്റ് നല്ല നടുവേദനയായിരുന്നു.
നല്ല നടുവേദന ഉണ്ടായിരുന്നോ?
എൻ്റെ ഇടത് കാലിലോട്ട് അതിൻ്റെ തരിപ്പും ഒക്കെ ഇറങ്ങി കാല് തറയിൽ കുത്താൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
ഇപ്പൊ ഇവിടെ ഒരു പ്രാവശ്യം വന്നപ്പോ തന്നെ വ്യത്യാസമുണ്ട്.
വളരെ ബുദ്ധിമുട്ട്. വന്നപ്പോൾ തന്നെ വളരെ വ്യത്യാസമാണ്. നമുക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
മുഖത്തെ ഒരു സന്തോഷം കാണുമ്പോ തന്നെ അറിയല്ലേ,
തീർച്ചയായിട്ടും കിടത്തി ചികിത്സയില്ലെങ്കിൽ നമ്മൾ വന്ന് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ വളരെ എന്താ പറയുക, നല്ലതാണ്, വളരെ നല്ലതാണ്.
നല്ല മാറ്റമുണ്ട്. ഒറ്റ പ്രാവശ്യം വന്നപ്പോ തന്നെ നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റം. നല്ല ട്രീറ്റ്മെൻറ്റാണ്.
ഞാനിവിടെ നട്ടെല്ല് വേദനയായിട്ടാണ് വന്നത്. എനിക്ക് ഡിസ്കിന് പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അതിന് ബോൺ അലൈൻമെൻറ്റ് തെറാപ്പി ചെയ്യുമായിരുന്നു. ഇപ്പം എനിക്ക് നല്ല ഭേദമുണ്ട്. നല്ല അക്യുപഞ്ചർ ചെയ്യുമായിരുന്നു. ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു വയറിന്, അപ്പൻഡിസൈറ്റ്സിൻ്റെ. അപ്പം ആ അസുഖം പൂർണ്ണമായിട്ടും മാറി. 2-3 വർഷമായി ഇപ്പം അതിൻ്റെ ഒരു പ്രശ്നവും ഇല്ല. അങ്ങനെ ഇവിടെ അന്ന് മുതൽ വല്ലപ്പോഴുമൊക്കെ വന്ന് വേദനകളൊക്കെ വരുമ്പം വന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും. അല്ലാതെ ആശുപത്രിയിലൊന്നും ഇപ്പം പോകത്തില്ല. പൂർണ്ണമായിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് തന്നെ.
എനിക്ക് കുറച്ച് നാളുകളായിട്ട് ഡിസ്കിനും ഈ കാൽമുട്ടുകൾ രണ്ടും അസുഖമായ വേദനയും പെരുപ്പൊക്കെ ഉണ്ടായി. അങ്ങനെ ഞാൻ കുറച്ച് നാളൊക്കെ ഇങ്ങനെ പെയിൻ കില്ലറൊക്കെ കഴിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീട് ഞാൻ ഒരു ഓർത്തോടെ സർജനെ ഇങ്ങനെ കാണിച്ച്, അപ്പം അദ്ദേഹം പറഞ്ഞ് മൊത്തത്തിൽ ബോഡി അലൈൻമെൻറ്റ് തന്നെ പോയി കിടക്കുകയാണ്, കാൽമുട്ടുകളുടെ ആയാലും ഡിസ്കിൻ്റെ ആയാലും ഒക്കെ. അപ്പം കമ്പൽസറി ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് വല്ലപ്പോഴൊക്കെ ഫിസിയോതെറാപ്പി ചെയ്താൽ ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ വരികയും എനിക്ക് ഇത് ചെയ്ത ശേഷം വളരെ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭേദമായി. ഞാനിപ്പം അങ്ങ് ഓടാൻ പറ്റുന്നില്ലെങ്കിലും എനിക്ക് വളരെ വേദന ഉണ്ടായ ഒരു സാഹചര്യം പോലും ഉണ്ടായി. ഒരു ദിവസം വെളുപ്പിന് ഞാൻ എൻ്റെ ബെഡിൽ നിന്ന് ഉണരുന്നെ കാലുകൾ രണ്ടും മുമ്പോട്ടുമില്ല പുറമോട്ടും ഇല്ലാത്തൊരവസ്ഥയൊക്കെ ആയിപ്പോയിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഓർത്തോട്ട് ചെല്ലുന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ പോയേക്കുള്ളത്. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോഴേ ഇവിടെ ഇങ്ങനെ ഒരു പ്രസ്ഥാനമുണ്ട്. അപ്പോൾ അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഏത് തരം തെറാപ്പിയാണെങ്കിൽ തന്നെയും ചെയ്ത് നമ്മുടെ അസുഖം ഭേദമാകുമെന്ന് അറിയാൻ കഴിഞ്ഞതിൻ്റെ പേരിൽ ഞാനിവിടെ വന്ന് ഇപ്പം എനിക്ക് വളരെ മാറ്റങ്ങളുണ്ട്. വളരെ മാറ്റം, ചെറിയ മാറ്റമൊന്നുമല്ല, നല്ല പ്രോഗ്രസ് ഉണ്ട്. ഞാനിപ്പം നല്ലപോലെ നടക്കുകയും വാഹനം ഓടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വന്നത്, നേരത്തെ ഞാൻ വന്നത് സഹായത്തോടൊക്കെയാണ്. ഇപ്പം എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ തന്നെ എൻ്റെ വാഹനം ഓടിച്ച് വരികയും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തനിയെ വന്ന് തനിയെ പോവുകയൊക്കെ ചെയ്യാണ്. അപ്പം so to better, that's all.
അപ്പോൾ ഡോക്ടറെ കണ്ടതിൽ വളരെയധികം സന്തോഷം. ഒരുപാട് പേഷ്യൻസിൻ്റെ സന്തോഷം കണ്ടു കേട്ടോ. ഒരുപാട് സങ്കടത്തോടെ ഇവിടെ വന്ന് ഡോക്ടറെ അടുത്ത് വന്ന് അസുഖം മാറ്റി സന്തോഷത്തോടെ പോകുന്ന ഒരുപാട് പേരെ കണ്ടു. ഇവരുടെയൊക്കെ സ്നേഹവും കെയറിങ്ങുമാണ് ഏറ്റവും കൂടുതലും മരുന്നിനേക്കാൾ കൂടുതൽ അവർക്ക് അസുഖം മാറ്റിയെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്കും വളരെ സന്തോഷം അല്ലേ ഡോക്ടറെ?
ഓ.
അതെ, ഇത് കാണുന്ന ഇനി ആർക്കെങ്കിലും ഡോക്ടറിനെ കാണാൻ വരണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, ബുക്ക് ചെയ്തിട്ട് വരിക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ.
ഓക്കെ.